എന്തുകൊണ്ടാണ് ഇടി വെട്ടുന്ന സമയത്ത് നമ്മൾ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിടണം എന്ന് പറയുന്നത്? അപ്പോൾ ഞാനിവിടെ കറണ്ട് പോകുമ്പോൾ കത്തുന്ന ഒരു എൽ ഇ ഡി ബൾബാണ് എടുത്തേക്കുന്നത്. ഇതിനെ ഞാൻ കൈകൊണ്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുവാണ്. അപ്പോഴിത് കറക്റ്റായിട്ട് കത്തുന്നുണ്ട്. ഇനി ഇതിനെ കറണ്ടിൽ കണക്ട് ചെയ്ത് ഒന്ന് കത്തിച്ച് നോക്കുവാണ്. അങ്ങനെ കറണ്ടിൽ കണക്ട് ചെയ്തപ്പോഴും കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഞാനിപ്പം ഇടിയും മഴയുള്ള സമയത്ത് ഞാൻ ഈ ബൾബ് ഒന്ന് വർക്ക് ചെയ്ത് നോക്കുകയാണ്. ഇപ്പോൾ കറണ്ടില്ല. ആ കറണ്ട് പോയ സമയത്തും ആ ഇടി വെട്ടിയ സമയത്ത് നമ്മുടെ എൽ ഇ ഡി ബൾബ് ഓട്ടോമാറ്റിക്കായിട്ട് അണയുന്നു. അതിന് കാരണം നമ്മുടെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈനിൽ വോൾട്ടേജ് കയറി വരുന്നത് കൊണ്ടാണ് ആ ബൾബ് അവിടെ അണയുന്നത്. ഓക്കെ, അപ്പോഴെല്ലാവരും ഇടിയും കൊല്ലാനും വെട്ടുന്ന സമയത്ത് മെയിൻ സ്വിച്ചുകൾ ഓഫ് ചെയ്തിടുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.